ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ഇതുവരെ ഗംഗാദത്തനൊന്നും പറഞ്ഞില്ല.
പറയാം. ഞാൻ ജനിച്ചത് രോഹിണി നക്ഷത്രത്തിലാണ്. അതും അഷ്ടമി രോഹിണി. എൻ്റെ എല്ലാ പിറന്നാളിനും അമ്മ ഒരു മഞ്ഞ ചേലയാണ് ചുറ്റുന്നത്. ഒരിക്കൽ ആറു വയസ്സിലാണെന്ന് തോന്നുന്നു അമ്മയോട് ഞാനത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇതെൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ നിറമാണെന്നാണ്.
ആഹാ,
അപ്പൊ പിന്നെ സംശയിക്കേ വേണ്ട, അമ്മയുടെ ഇഷ്ടനിറം മഞ്ഞ തന്നെയാണ്.
പിന്നെ
എല്ലാ വർഷവും അമ്മയുടെ വേളി കഴിഞ്ഞ ദിവസം അമ്മ ക്ഷേത്രത്തിൽ പോകും. അപ്പോ അമ്മയുടെ മുടിയിലൊരു പൂവുണ്ടാവും. ചോദിച്ചപ്പോ വേളി കഴിഞ്ഞ ദിവസം അച്ഛൻ അമ്മയുടെ കഴുത്തിലൊരു ഹാരം ഇട്ട് കൊടുത്തു എന്ന്. അത് തന്നെയാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പൂവും, മന്ദാരം. ഒരിക്കൽ അമ്മയുടെ കൂട്ടുകാരി വീട്ടിൽ വന്ന് എന്നെ കുറേ നേരം കളിപ്പിച്ചു. അമ്മ അടുത്തേക്ക് വന്നപ്പോ മാമ്പഴത്തിന്റെ നിറമാണല്ലോ നിന്റെ കുഞ്ഞിന്, അതെങ്ങനെ അത്രയും മാമ്പഴം വാശിയോടെ നീ തിന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അമ്മയ്ക്കിഷ്ടപ്പെട്ട പഴം മാമ്പഴം തന്നെ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്നലെ രാത്രി ഞാൻ ഗംഗാദത്തിനോട് ചോദിക്കുമ്പോ ഗംഗാദത്തിന്റെ മനസ്സ് ശൂന്യമായിരുന്നു. ഇതിപ്പോ ഞാൻ ചോദിച്ചിട്ടല്ലേ? പക്ഷേ ഒരു വാശിയോടെ ഓർത്തെടുത്തപ്പോ ഓരോ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും എല്ലാം തിരിച്ചറിഞ്ഞില്ലേ? ഇനി അമ്മയെ ഇങ്ങനെയൊക്കെ അങ്ങ് സ്നേഹിച്ചാൽ മതി.
ഈ പൊടിക്കൈകളൊക്കെ എങ്ങനെ പഠിക്കുന്നു?
ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് കൂടിയാണ്.
കുടുംബ വിഷയത്തിൽ പ്രിയമതൊരു പണ്ഡിത തന്നെ.
ഞാൻ മാത്രമല്ല, ഗംഗാദത്തിന്റെ അമ്മയും പണ്ഡിതയാണ്. ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഓരോ വീടുകളിലും പണ്ഡിതയായ ഓരോ സ്ത്രീയുണ്ട്. അവർക്കാരും അംഗീകാരം കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഓരോ കുടുംബവും അവരുടെ കൈകളിലാണ്.
സത്യം.
ഇനിയിപ്പോ അമ്മയ്ക്ക് ഏത് നിറമാ തിരഞ്ഞെടുക്കുന്നത്?
സംശയം എന്താ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം തന്നെ. അങ്ങനെയല്ലേ വേണ്ടത്?
ഏത് നിറം വേണമെങ്കിലും കൊടുക്കാം. കാരണം അമ്മയ്ക്കത് കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ നിറം നോക്കില്ല, തരം നോക്കില്ല. അതിന് മകന്റെ സ്നേഹത്തിന്റെ ഗന്ധമുണ്ടായിരിക്കും. അവർക്കത് മാത്രമേ തിരിച്ചറിയാനാകൂ. അതിന് മകന്റെ കണ്ണീരിന്റെ വിലയും ഉണ്ടായിരിക്കും.
എത്ര മനോഹരമായി സംസാരിക്കുന്നു പ്രിയംവദ. കേൾക്കുമ്പോൾ തന്നെ കാതിനിമ്പം.
ഇമ്പമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇങ്ങനെ ഇരുന്നാ മതിയോ? വരൂ.
തമ്പുരാൻ, ചോദിക്കുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്. ദേവപ്രീതി നഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഏട്ടൻ തമ്പുരാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
പ്രശ്നവിധിയിൽ അങ്ങനെ കാണുന്നുണ്ട്. നക്ഷത്രക്കാരന് ദേവപ്രീതി ഒട്ടും തന്നെയില്ല.
ക്ഷേത്രകാര്യക്കാരൻ ഇപ്പോൾ ഏട്ടൻ തമ്പുരാനാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ
ഏട്ടൻ തമ്പുരാൻ ചിലരെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ആരെ വേദനിപ്പിച്ചു? നാട്ടിലെ ആചാരങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാവുന്നത് എങ്ങനെയാണ്?
ഏട്ടത്തി, ഈ തർക്കം കൊണ്ട് ഏട്ടൻ തമ്പുരാന്റെ അസുഖം മാറുമെങ്കിൽ നാം ഇദ്ദേഹത്തെ പറഞ്ഞേക്കാം. എന്താ തിരുമേനി, പരിഹാരം എന്താ വേണ്ടത്?
ഉം. പ്രശ്നവിധിയിൽ കാണുന്നത് ശിവഭഗവാന്റെ കോപമാണ്. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തിയേ പറ്റൂ.
അതിനെന്താണ് ചെയ്യേണ്ടത്?
മേലൂർ ശിവക്ഷേത്രത്തിൽ അദ്ദേഹത്തെയും കൊണ്ടൊന്നും പോകേണ്ടി വരും. മറ്റു കാര്യങ്ങൾ അവിടുത്തെ തിരുനടയിൽ നിന്നും സംഭവിക്കുമെന്നാണ് എൻ്റെ നോട്ടത്തിൽ കാണുന്നത്.
മേലൂർ ശിവക്ഷേത്രമെന്ന് പറഞ്ഞാൽ അയിത്താചാരങ്ങളൊന്നും പാലിക്കാത്ത ഇടമല്ലേ? അവിടേക്ക് എങ്ങനെയാണ് തമ്പുരാനെ കൊണ്ട് പോകുന്നത്?
അതെനിക്കറിയില്ല തമ്പുരാൻ. പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനിയെല്ലാം അങ്ങയുടെ ഇഷ്ടം.
അങ്ങ് യാത്രയായിക്കൊള്ളൂ.
ഉവ്വ്.
വഴിമധ്യം വരെ മന്ത്രിമുഖ്യൻ കൂടെ ഉണ്ടാവും. ഏട്ടത്തി പറയൂ.
അല്ല, മേലൂർ ശിവക്ഷേത്രത്തിൽ ആർക്കു വേണമെങ്കിലും കയറാൻ പ്രാർത്ഥിക്കാമെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരിടത്തേക്ക്
അവിടുത്തെ പ്രതിഷ്ഠ ശിവഭഗവാനാണ്. അതിൽ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല. പോകാൻ തയ്യാറായിക്കൊള്ളൂ. ഉം.
വാ മോളെ.
കഷ്ടം, അസുഖം മാറുന്നതിനല്ല, ആ സമയത്തും അയിത്തമാണ് പ്രധാനം.
അങ്ങനെ ശീലിച്ചു പോയവരെ പറഞ്ഞു തിരുത്തുക എളുപ്പമല്ല. സമയം പോലെ ഏട്ടത്തെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക.
ഞാനോ?
മീനാക്ഷിക്കത് സാധിക്കും. അല്പം ആക്ഷേപം കേട്ടാലും ഏട്ടൻ തമ്പുരാൻ ഓർത്തത് മറക്കുക.